ഞാനാരാ? നീ ഉ- നീ മന്നൻ, ഞാൻ
നീ ആരാ? നീ ആരാടാ?
നീ
നീ പറഞ്ഞ.
നീ ആരാ?
നീ ആരാ?
പറഞ്ഞോ.
Hello, welcome back to my channel. പേനയും ബുക്കൊക്കെ ആയിട്ടിരിക്കുന്ന ഈ കുട്ടിയെ കണ്ടിട്ട് കുട്ടി വീണ്ടും പഠിക്കാൻ തുടങ്ങിയല്ലോ, നല്ല കുട്ടിയായോ എന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ. പഠിക്കാനൊന്നും പോണില്ല, പണ്ടേ തന്നെ എങ്ങനെയോ കഷ്ടപ്പെട്ടൊക്കെയാണ് പഠിച്ചത്, പിന്നെയല്ലേ ഇനി. അപ്പം ഇത് ഒരു ലിസ്റ്റ് എഴുത്താണ് കേട്ടോ. ഞങ്ങൾ അതായത് ഒത്തിരി കാലം ആഗ്രഹിച്ച ഒരു കാര്യം, ഒത്തിരി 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 ആഗ്രഹിച്ച, ഒത്തിരി കാലങ്ങളായിട്ട് ആഗ്രഹിക്കുന്നൊരു കാര്യമേ. കല്യാണം കഴിഞ്ഞ സമയം തൊട്ട് ഞങ്ങളുടെ മനസ്സിലുള്ളൊരു സ്വപ്നമാണ്. അപ്പം അതിങ്ങനെ ഈ കാര്യം കഴിയട്ടെ, ആ കാര്യം കഴിയട്ടെ, അതുകൂടി ചെയ്യട്ടെ, ഇതുകൂടി ചെയ്യട്ടെ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ നീണ്ട് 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 പതിമൂന്ന് വർഷം അങ്ങ് പോയി കേട്ടോ. അങ്ങനെ ഇനി ഇപ്പോഴെങ്കിലും ചെയ്തില്ലെങ്കിൽ ഇനി എപ്പോഴാ എന്നുള്ളൊരു ചിന്ത വന്നപ്പോഴാണ് ഈ തീരുമാനം ഞങ്ങളങ്ങ് കൈകൊടുത്ത് ഉറപ്പിച്ചത്. വേറൊന്നുമല്ല, ഒരു കാശ്മീർ ട്രിപ്പ്. ആക്ച്വലി കാശ്മീരിന് പോകണം എന്ന് പതിമൂന്ന് കൊല്ലം മുമ്പ് ആഗ്രഹിച്ചിട്ടൊന്നുമില്ല. പക്ഷേ എവിടെയെങ്കിലും ഒരു ലോങ് ഡിസ്റ്റൻസിൽ, അതും ഫ്ലൈറ്റിൽ പോകണം, അതാണ് ഞങ്ങളുടെ മെയിൻ ആഗ്രഹം കേട്ടോ. ഫ്ലൈറ്റിൽ കയറാനുള്ളൊരു കൊതി കാരണം പണ്ട് കോഴിക്കോട് നിന്ന് തിരുവനന്തപുരത്തിനൊരു ട്രിപ്പ് പോയിട്ടുണ്ട്. പക്ഷേ അത് ഈ പറഞ്ഞ മാതിരിയാണല്ലോ, ഫ്ലൈ ആകെ ഇരുപത്തഞ്ച് മിനിറ്റേ കോഴിക്കോട് നിന്ന് തിരുവനന്തപുരം വരെ പോകാൻ വേണ്ടൂ. പിന്നെ അതങ്ങോട്ട് ആസ്വദിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ അതിലങ്ങോട്ട് നല്ലൊരു തൃപ്തിയൊന്നും വന്നിട്ടില്ലായിരുന്നു. പിന്നെ മോനന്ന്, മൂത്ത ആൾ അന്ന് ഒന്നര വയസ്സേ ഉള്ളൂ, ഇളയാളന്ന് ഇല്ല താനും. അപ്പം അന്നൊക്കെ ആണെങ്കിലും അതിലൊരു ഇത് വരാത്തതുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സിൽ എപ്പോഴും ആഗ്രഹം ഇങ്ങനെ കിടക്കുമായിരുന്നു കേട്ടോ. ഒരു കുറച്ച് നല്ല ദൂരത്തിൽ ഫ്ലൈറ്റിലൊന്ന് ഇരുന്ന് ആസ്വദിച്ച് ഒന്ന് പോകണം. ഇപ്പം സ്ഥിരമായിട്ട് ഗൾഫിലും അതിൽ ഇങ്ങനെ ജോലിക്കൊക്കെ പോകുന്നവരെ സംബന്ധിച്ചിട്ട് നമ്മളിങ്ങനെ പറഞ്ഞു നിൽക്കുമ്പോൾ അത് വേറെ എന്ത് അയ്യോ ഫ്ലൈറ്റിലൊക്കെ ഇപ്പോൾ കയറാത്തവരുണ്ടോ, ആ ഒരു മെൻറ്റാലിറ്റി ആയിരിക്കും കേട്ടോ. പക്ഷേ നമ്മൾ കയറാത്തവരെ അല്ലെങ്കിൽ നമുക്ക് കിട്ടാത്ത ഒരു കാര്യം, നമുക്കിഷ്ടമുള്ളൊരു കാര്യം നമുക്ക് കിട്ടാതിരിക്കുമ്പം അത് നമുക്കതിനോടൊരു ഭയങ്കര ഒരു ആഗ്രഹമായിരിക്കുമല്ലോ. പിന്നെ അത് സാധിക്കാൻ പോകുമ്പോഴുള്ളൊരു ഭയങ്കര ഒരു എന്താ പറയണ്ടേ ആ ഒരവസ്ഥ കേട്ടോ, അതൊക്കെ ഒരു ഭയങ്കര രസമാണ്. അങ്ങനെ ദൈവം ഏതായാലും അതിന് ഞങ്ങൾക്കൊരു സാഹചര്യം പിന്നെ എന്താ പറയണ്ടേ ഞങ്ങളിലേക്ക് എത്തിച്ചേർന്നു. കാരണം എല്ലാം കൊണ്ടും സാമ്പത്തികമായിട്ട് വേണം, ലീവിൻ്റെ കാര്യങ്ങൾ നടക്കണം, പിള്ളേരുടെ എക്സാം, പിള്ളേരുടെ ഹെൽത്ത്, എല്ലാ കാര്യങ്ങളും ഓക്കെ ആയിരിക്കണമല്ലോ നമുക്കൊരു നാലഞ്ച് ദിവസത്തെ ഒരു ട്രിപ്പൊക്കെ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ എല്ലാം കൂടെ ഒത്ത് ഏകദേശം ഒന്ന് സെറ്റായി വന്നൊരു സമയം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പോകാൻ വേണ്ട നാല് പേർക്ക് വേണ്ട ലിസ്റ്റ് തയ്യാറാക്കുകയാണ്. ഒന്നാമത് നമ്മളിവിടെ നല്ല ഒരു മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് ഡിഗ്രി ചൂടിലുള്ള ഒരാൾക്കാരാണ് താമസിക്കുന്നത്. അപ്പം നമ്മുടെ ക്ലോത്തും കാര്യങ്ങളെല്ലാം അതിനനുസരിച്ചിട്ടായിരിക്കുമല്ലോ. അപ്പോൾ കാശ്മീർ എന്ന് പറഞ്ഞാൽ എല്ലാവരും അറിയുന്ന പോലെ അറിയാവുന്ന പോലെ തന്നെ ഇപ്പം വിൻ്റർ സീസൺ സ്റ്റാർട്ട് ചെയ്തൊരു സമയമാണ്. അവിടെ പിന്നെ ഒരു എയ്റ്റ് ഫൈവ് സിക്സ് ഒക്കെയാണ് അവിടുത്തെ ടെമ്പറേച്ചർ. നൈറ്റാണെങ്കിൽ മൈനസ് വരെ പോകുന്നുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് വേണ്ട ഡ്രസ്സ് കാര്യങ്ങൾ എല്ലാ സാധനങ്ങളും വേണം.
അപ്പം ഞാൻ ആദ്യം എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഓരോരുത്തർക്കും വേണ്ട സാധനങ്ങൾ വേറെ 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 ആയിട്ട് നാലായിട്ട് ലിസ്റ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കയ്യിലുള്ള കുറേ സാധനങ്ങളുണ്ടല്ലോ, ഇപ്പോൾ ജീൻസ് അങ്ങനത്തെയൊക്കെ നമുക്കുണ്ടല്ലോ ഓൾറെഡി, അങ്ങനത്തെ കാര്യങ്ങളൊരു സെക്ഷനാക്കി. പിന്നെ ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ഒരു സെക്ഷനാക്കി. നോർമലി ഓൺലൈനിൽ നിന്ന് ക്ലോത്ത് ഒന്നും ഞങ്ങൾ വാങ്ങിക്കാറില്ല, പക്ഷേ ഇപ്രാവശ്യം ഓൺലൈനിൽ നിന്ന് കുറേ ക്ലോത്ത് വാങ്ങിക്കാൻ ലിസ്റ്റാക്കിയിട്ടുണ്ട്. കാരണം ഈ പറഞ്ഞ പോലെ ഞങ്ങൾ പോവേണ്ടതിൻ്റെ രണ്ടാഴ്ച മുന്നേ ആണ് ഈ പാക്കേജ് ഞങ്ങളും വരുന്നുണ്ട്, അല്ലെ ഓക്കെ ആയിട്ട് ഞങ്ങൾ സമ്മതിക്കുന്നവരോട്. അവർ നേരത്തെ പ്ലാൻ ചെയ്തൊരു കാര്യമാണ്, അതിലേക്ക് ഞങ്ങളുണ്ട് എന്ന് ഞങ്ങൾ അവരോട് പറയുന്നത് ഒരു രണ്ടാഴ്ച മുമ്പ്. അപ്പം ഞങ്ങളുടെ മുന്നിൽ ഒരു രണ്ടാഴ്ച ടൈം മാത്രമേ ഉള്ളൂ. അപ്പോൾ ചേട്ടായിക്ക് ലീവ് എടുക്കുന്നതിൻ്റെ ഒരു വിഷയമുണ്ട്. അത് മാത്രമല്ല പിള്ളേർക്ക് ടേം എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അതൊരു വലിയൊരു ബുദ്ധിമുട്ടായിരുന്നു. മക്കളെ കൂട്ടിയിട്ട് എങ്ങോട്ടും പോകാൻ പറ്റില്ല, പിള്ളേർ വരുമ്പോഴത്തേനും ഞാനും ഫ്രീ ആയിരിക്കണം അവരെ പഠിപ്പിക്കലും പരിപാടിയൊക്കെ ആയിട്ട്. അതുകൊണ്ട് മാക്സിമം സാധനങ്ങൾ ഓൺലൈനിൽ നിന്ന് തന്നെ പർച്ചേസ് ചെയ്യാമെന്ന് അതുകൊണ്ടാണ് തീരുമാനിച്ചത്. പിന്നെ ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്ത കൂടുതൽ സാധനങ്ങളെന്ന് പറഞ്ഞാൽ ഈ ജാക്കറ്റ്, മഫ്ലർ, അങ്ങനെ അതായത് നമുക്ക് ഇവിടെ വന്നിട്ട് പിന്നെ യൂസ് ഇല്ല, അവിടെ അഞ്ച് ദിവസം യൂസ് ചെയ്യേണ്ട മാത്രമുള്ള സാധനങ്ങളുണ്ടല്ലോ, അങ്ങനത്തെ സാധനങ്ങളാണ് കൂടുതലും ഓൺലൈനിൽ നിന്ന് സെറ്റാക്കിയത്. പിന്നെ അതേപോലെ തന്നെ പിന്നെ വാങ്ങിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അത്യാവശ്യം ഹുഡീസ് അങ്ങനത്തെ ഒക്കെ വാങ്ങിച്ചു കേട്ടോ. പല ഷോപ്പിൽ കൂടെ കയറി ഇറങ്ങാനൊന്നും സമയമില്ലാത്തതുകൊണ്ട് തന്നെ കുറേ സാധനങ്ങൾ ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ അൺബോക്സിങ് വീഡിയോ ഇടണമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ അതൊന്നും നടന്നില്ല. കാരണം സാധനം വരുന്നു, അപ്പം തന്നെ നോക്കുന്നു, അളവ് കറക്റ്റാണോ നോക്കുന്നു, സെറ്റല്ലെങ്കിൽ അപ്പം റിട്ടേൺ അടിക്കുന്നു, അങ്ങനെ എല്ലാം ഒരു സ്പീഡ് സ്പീഡ് സ്പീഡിലാണ് കാര്യങ്ങളെല്ലാം ചെയ്തത് കേട്ടോ. അങ്ങനെ ലിസ്റ്റാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഭവതി ഇരുന്ന് എഴുതുന്നത് കേട്ടോ. അങ്ങനെ ഓൺലൈൻ പർച്ചേസ് എല്ലാം ലിസ്റ്റ് ചെയ്തതെല്ലാം ഏകദേശം ഒരു രണ്ടാഴ്ച കൊണ്ട് ഞങ്ങൾ പർച്ചേസ് ചെയ്തു. അതിന് ശേഷം അതിൽ കിട്ടാതെ പോയ സാധനങ്ങൾ പിന്നെ ഓൺലൈനിൽ നിന്നല്ല നേരിട്ട് കണ്ട് തന്നെ പർച്ചേസ് ചെയ്യണം എന്ന് തോന്നിയ കുറച്ച് സാധനങ്ങൾ അതൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ മക്കളെ സ്കൂളിൽ വിട്ടിട്ട് ഞാനും ചേട്ടായിയും കൂടെ പോണത്. ഇന്ന് ഒറ്റ ദിവസത്തെ പർച്ചേസ് മാത്രമേ ഉള്ളൂ, കാരണം ഒന്ന് ഒരു ദിവസം മാത്രമേ ലീവുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ പിള്ളേരെ സ്കൂളിൽ വിട്ടതിന് ശേഷം ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയിട്ട് അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം വാങ്ങിക്കാൻ വേണ്ടി പോയി. അത് തന്നെ എത്ര സമയം എടുത്തു. ഫസ്റ്റ് തന്നെ വാങ്ങിച്ചത് മെഡിസിൻസ് ആയിരുന്നു. കാരണം നമ്മൾ ഈ പറഞ്ഞ മാതിരി അവിടെ നല്ല തണുപ്പുണ്ട്, പിന്നെ നമ്മുടെ ഇവിടുത്തെ കഴിഞ്ഞും എൻ്റെ ഒരു ഡിഫറെൻറ്റ് പ്ലേസ്, ഫുഡ് എല്ലാം വ്യത്യസ്തമായ ഒരു സ്ഥലത്തോട്ട് പോകണോണ്ട് തന്നെ പിന്നെ ഇങ്ങനെ ഒ ആർ എസ്, കൊച്ചിൻ്റെ മരുന്ന്, അങ്ങനത്തെ എല്ലാ സാധനങ്ങളും, കൊച്ചിനാണെങ്കിൽ വേണ്ട പനിയുടെ മരുന്ന്, ചുമയുടെ മരുന്ന്, ജലദോഷത്തിൻ്റെ മരുന്ന്, ഇങ്ങനെ എല്ലാ ഐറ്റംസ്, മാസ്ക്, ബാൻഡേജ്, വേദനയ്ക്ക് വേണ്ട മരുന്ന്, അങ്ങനെ ഒത്തിരി ഇങ്ങനെ നമ്മൾ തന്നെ ആലോചിച്ച് ഞങ്ങൾ തന്നെ നമ്മൾക്ക് അറിയാമല്ലോ നമ്മുടെ കുഞ്ഞിന് എന്തൊക്കെ ആവശ്യം വരും അല്ലെങ്കിൽ നമുക്ക് എന്തൊക്കെ ആവശ്യം വരും എന്നുള്ള അങ്ങനത്തെ വേദനകളുടെ മരുന്നുകളൊക്കെ വാങ്ങിച്ചു. പിന്നെ പെയിൻ കില്ലർ അങ്ങനത്തെ ഒക്കെ എല്ലാ മരുന്നുകളും തന്നെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കാരണം നമ്മുടെ ഇനിയിപ്പം നം മോനൊക്കെ ഉള്ള പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ആ ഒരേ ടൈപ്പ് മരുന്നുകൾ മാത്രമേ കഴിക്കുകയുള്ളൂ. ഇപ്പോൾ ജലദോഷത്തിനാണെങ്കിൽ കോറിമിനിക്ക് ഓറഞ്ച് ഫ്ലേവർ അത് മാത്രമേ കുഞ്ഞ് കഴിക്കുകയുള്ളൂ. അങ്ങനത്തെയൊക്കെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് എല്ലാ മരുന്നുകളും തന്നെ വാങ്ങിച്ചു. പിന്നെ ബാക്കി ഫുള്ള് നേരെ ഹൈലൈറ്റ് മാളിലോട്ടാണ് പോയത് കേട്ടോ. ഹൈലൈറ്റ് മാളിൽ ചെന്നപ്പോഴത്തേനും വിശന്ന് നല്ല പരുവായിരുന്നു ഞങ്ങൾ. അതുകൊണ്ട് തന്നെ അവിടെ ചെന്നിട്ട് ആദ്യം ഓരോ കരിക്ക് ഷേക്കും പിന്നെ പിന്നെ എന്തായിരുന്നു സമൂസയും പക്കോവട അങ്ങനെ എന്തോ പറയുന്നത് ഉള്ളിയുടെ ആ സാധനത്തിന് അങ്ങനെ ഇതെല്ലാം വാങ്ങിച്ച് കഴിച്ചു. അങ്ങനെ ഞങ്ങൾ ഏകദേശം മക്കളുടെ സ്കൂൾ വിട്ടപ്പോഴത്തേനും ഞങ്ങളുടെ സെക്ഷൻ പർച്ചേസ് കംപ്ലീറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് വീട്ടിൽ വന്ന് പിള്ളേരെ പിന്നെ പിക്ക് ചെയ്തതിന് ശേഷം മക്കൾക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത് ഒന്ന് ഫ്രഷപ്പ് ആക്കിയിട്ട് വീണ്ടും അവരെയും കൊണ്ടുള്ള യാത്രയാണ് കേട്ടോ.
ഞാനൊരു അയ്യോ വീഡിയോ.
യാ യാ ഞാനാരാ ഞാനാരാ നീ ബു- നീ മന്നൻ, ഞാൻ ബുദ്ധി.
നീ ആരാ? നീ ആരാടാ?
നീ
നീ നീ ആരാ?
നീ ആരാ?
പറഞ്ഞോ.
എന്നാ ചേട്ടായി പാടിയ ബുദ്ധിശാലിയോ?
ഏം, യോ യോ നീ ആരാ?
ആ, ഞാൻ പറയാം.
നീ ആരാ?
ഞാൻ ഞാനതാ പാടുന്നെ. യോ യോ നീയാരാ? നീയാരാ? ഞാൻ ബുദ്ധിശാലി, നീ മന്നൻ. ഞാൻ ഈ
ഈ ലോകം
ഈ ലോകം
അറിയുമിന്നെന്നെ.
ഉം, അറിയുമെന്നെ.
അങ്ങനെ ഒരു ദിവസത്തെ പർച്ചേസേ ഉള്ളായിരുന്നു. എല്ലാം കഴിഞ്ഞ് പാരഗണി പോയി ഫുഡൊക്കെ കഴിച്ച് തിരിച്ചു പോകുമ്പോൾ നല്ല രാത്രിയായിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye, see you.